നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ ആര്യ രാജേന്ദ്രൻ ഭരിച്ചിരുന്ന സമയത്ത് അത് എങ്ങനെയായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. തികച്ചും ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ ഒരു മേയറായിരുന്നു 5 വർഷം തിരുവനന്തപുരം നഗരസഭ ഭരിച്ചതെന്ന് തിരുവനന്തപുരം നഗരത്തിലെ തന്നെ ജനങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്. ഓരോ കാര്യവുമായി ബന്ധപ്പെട്ട് നഗരസഭ ഓഫീസിൽ പോകുമ്പോൾ പോലും ജനങ്ങൾ നേരിടേണ്ടി വന്ന പുച്ഛഭാവങ്ങൾക്കും അപമാനത്തിനും കൈ കണക്കുമില്ല. മേയറെ കാണാൻ വേണ്ടി ജനങ്ങൾ മേയറുടെ ഓഫീസിൽ, അതായത് മേയറുടെ ചേംബറിലേക്ക് പോകുമ്പോൾ പോലും മേയർ എന്ന നിലയിൽ തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങളെ സ്വീകരിക്കേണ്ട ഒരു മാന്യത അല്ലെങ്കിൽ ഒരു മര്യാദ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മേയറാണ്, അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം നഗരം എൻ്റെ കയ്യിലാണ് കിടന്ന് അമ്മാനമാടുന്നത് എന്ന ഒരു അഹങ്കാര ഭാവത്തിലായിരുന്നു മേയർ പൊതുജനങ്ങളോട് സംസാരിക്കുന്നതും പൊതുജനങ്ങളോട് പെരുമാറുകയും ചെയ്തത്. അങ്ങനെ വലിയ രീതിയിലുള്ള പരാതികൾ CPM അടുക്കലേക്കും അതോടൊപ്പം തന്നെ CPM മുതിർന്ന നേതാക്കളുടെ അരികിലേക്കുമൊക്കെ ജനങ്ങൾ പരാതിയുമായി ചെന്നു. പലതവണ CPM warning ഒക്കെ നൽകിയെങ്കിലും ഇതൊന്നും കേൾക്കാൻ മേയർ തയ്യാറായില്ല. കൂടാതെ പാവം ഡ്രൈവറായ യദുവിനെ നടുറോഡിൽ വെച്ച് മേയർ ഒരു ഗുണ്ടായസം കാണിച്ചതടക്കം ജനങ്ങൾ ഒരു തിരിച്ചടി നൽകി. അതിനുശേഷമാണ് ചരിത്രകാരന്മാരുടെ ഒരുപാട് ഫോട്ടോകളടക്കം മേയർ എടുത്ത് നേരെ ചവറുകുട്ടയിലേക്ക് എറിയുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടത്. അങ്ങനെ പലതരത്തിൽ മേയർ അവിടെ കോർപ്പറേഷനിലെ പല ഫോട്ടോകളും പല രേഖകളും അടക്കം മേയർ ഒളിപ്പിച്ച് വച്ചിട്ടുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാം ഇപ്പോൾ VV Rajesh തഞ്ചത്തിലും മയത്തിലുമൊക്കെ അത് ഓരോന്നായിട്ട് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് BJP തന്നെ അധികാരത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിലെത്തുമെന്ന് അറിഞ്ഞതോടെ മേയർ പെട്ടി കിടക്കയും എടുത്തുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും സ്ഥലം വിട്ടത്. നിലവിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ ഓരോ കള്ളത്തരങ്ങളും VV Rajesh ഇപ്പോൾ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. മേയർ ഒളിപ്പിച്ചു വെച്ച പല ഫോട്ടോകളും ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ, അതായത് മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ ഒളിപ്പിച്ചു വെച്ച പല ഫോട്ടോകളും ഇപ്പോൾ VV Rajesh എടുത്ത് നേരെ ചുവരിലേക്ക് തൂക്കിയിരിക്കുകയാണ്. അതായത് ആര്യ രാജേന്ദ്രൻ മേയറായിരുന്നപ്പോൾ LDF ഭരണസമിതി കോർപ്പറേഷൻ കൗൺസിലിൽ ഹാളിൽ നിന്ന് ഒഴിവാക്കിയ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ചിത്രം തിരിച്ച് എത്തിച്ച് BJPയുടെ ഭരണസമിതി ഇപ്പോൾ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. ഇതോടെ കോർപ്പറേഷനിൽ LDF BJP തർക്കം വീണ്ടും രൂക്ഷമാവുകയാണ്. 1940 കോർപ്പറേഷൻ രൂപീകരിച്ച നാൾ മുതൽ മേയറുടെ ഡയസിന് പിറകിൽ സ്ഥാപിച്ചിരുന്ന ചിത്തിര തിരുനാളിന്റെ ചിത്രം മുൻ LDF ഭരണസമിതിയുടെ അവസാന നാളുകളിലാണ് നീക്കം ചെയ്തത്. ആ സ്ഥാനത്ത് മഹാത്മാഗാന്ധിയുടെ ചിത്രം സ്ഥാപിക്കുകയായിരുന്നു. ഇതിൽ BJP പ്രതിഷേധം ഉന്നയിച്ചെങ്കിലും ചിത്രം തിരികെ സ്ഥാപിക്കാൻ LDF ഭരണസമിതി തയ്യാറായിരുന്നില്ല. ഇപ്പോൾ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ചിത്രം തിരികെ സ്ഥാപിച്ചിരിക്കുകയാണ് BJP. അതായത് മഹാത്മാഗാന്ധിജിയുടെ തൊട്ടടുത്തായിട്ടാണ് ചിത്രം സ്ഥാപിച്ചത്. മഹാത്മാഗാന്ധിയുടെയും ചിത്തിര തിരുനാളിന്റെയും ചിത്രം അടുത്തടുത്തായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ എതിർപ്പുമായി LDF രംഗത്തെത്തിയതോടെ വിവാദങ്ങൾ വീണ്ടും പുതിയൊരു തലത്തിലേക്ക് മാറി.
ചിത്രം മുമ്പ് അവിടെ ഉണ്ടായിരുന്നതാണെന്നും ഇടക്കാലത്ത് ഒഴിവാക്കപ്പെട്ട ചിത്രം തിരിച്ചുവെക്കുക മാത്രമാണ് ചെയ്തതെന്നും മേയർ VV Rajesh പറഞ്ഞു. കോർപ്പറേഷൻ ഇലക്ഷനിൽ ഭരണം പിടിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ BJP councillor R ശ്രീലേഖയും VK Prashant MLAയും തമ്മിലുണ്ടായ തർക്കം വിവാദങ്ങളിൽ തുടക്കമിട്ടിരുന്നു. തുടർന്ന് ഇലക്ട്രിക് ബസ്സുകളുടെ സർവീസിനെ ചൊല്ലി KSRTCയും കോർപ്പറേഷനും തമ്മിലുണ്ടായ തർക്കങ്ങൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വിവാദം ഉടലെടുത്തത്. മുമ്പ് ചിത്രം മാറ്റിയപ്പോൾ BJP ഉയർത്തിയ പ്രതിഷേധം മുഖവിലയ്ക്ക് എടുക്കാൻ LDF ഭരണസമിതി തയ്യാറായിരുന്നില്ല. 1940-ൽ കോർപ്പറേഷൻ രൂപീകരിച്ചത് മുതൽ മേയറുടെ ഡൈസിന് പുറകിൽ സ്ഥാപിച്ചിരുന്ന ചിത്തിര തിരുനാളിന്റെ ഫോട്ടോ മുൻ LDF ഭരണസമിതിയുടെ അവസാന നാളിലാണ് നീക്കം ചെയ്തത്. BJPയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി അധികാരമേറ്റതിന് പിന്നാലെ ഈ ചിത്രം പുനഃസ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഫോട്ടോ മാറ്റണമെന്ന് LDFും പറ്റില്ല എന്ന് ഭരണസമിതിയും അറിയിച്ചതോടെ അന്തരീക്ഷം വലിയൊരു കലുഷിതമായി മാറി. ചിത്രം മുമ്പ് അവിടെ ഉണ്ടായിരുന്നതാണെന്നും ഇടക്കാലത്ത് ഒഴിവാക്കപ്പെട്ട ചിത്രം തിരിച്ചുവെക്കുക മാത്രമാണ് ചെയ്തതെന്നും PV Rajesh മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനിയും ഉണ്ട് ഒരുപാട് ചിത്രങ്ങൾ അവിടെ വരാനായിട്ട്. ഈ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെയും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളടക്കം ഒട്ടനവധി ചിത്രങ്ങൾ ഇനിയും അവിടെ വരാനുണ്ട്. അതെല്ലാം വരും ദിവസങ്ങളിൽ തന്നെ അവിടെ സ്ഥാപിക്കുമെന്ന് തന്നെ BJP പറഞ്ഞിരിക്കുന്നു. അതോടുകൂടി ആര്യ രാജേന്ദ്രന്റെ ഓരോ കള്ളക്കളികളും, അതായത് പലതരത്തിലുള്ള ഫയലുകളടക്കം ആര്യ രാജേന്ദ്രൻ മുക്കിയിട്ടുണ്ട്. ഇതെല്ലാം PV Rajesh നേരിട്ട് തന്നെ പോയി ഇനിയിപ്പോൾ ഭർത്താവിന്റെ, അതായത് ആര്യയുടെ ഭർത്താവ് സച്ചിദേവന്റെ കോഴിക്കോട് ബാലുശ്ശേരിയുടെ വീട്ടിലാണ് ഇത് വച്ചിട്ടുണ്ടെങ്കിൽ അവിടെ VV Rajesh നേരിട്ട് തന്നെ പോയി അത് ഫയലുകളെല്ലാം എടുത്തുകൊണ്ട് വരുന്നൊരു നീക്കം BJPയുടെ ഭാഗത്തു നിന്നും അഥവാ VVRന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.